Hi friends, welcome to my channel. ഇന്ന് ഞാനൊരു നല്ല ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ നല്ല വിലക്കുറവായിട്ടുള്ള സോപ്പ് ഐറ്റംസാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് ഡിഷ് വാഷ് പരിചയപ്പെടാം. ഇത് ബൂം എന്ന കമ്പനിയിലെ ഡിഷ് വാഷ് റൗണ്ടാണ്. ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് രൂപയാണ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് ഉള്ളത്. നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അതിന്റെ കൂടെ ഒരു സ്ക്രബറും കിട്ടും. പിന്നീട് ബാക്കിയുള്ള സോപ്പുകളൊക്കെ ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബൂമിന്റെ തന്നെ റൗണ്ട് അല്ലാത്ത സോപ്പുണ്ട്. പത്ത് രൂപയുടെ സോപ്പ് നമ്മളിവിടെ ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പത്ത് രൂപയുടെ മൂന്ന് സെറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു സോപ്പ് തന്നെ നൂറ്റമ്പത് ഗ്രാമാണ്. അങ്ങനെ മൂന്ന് സോപ്പ് നാനൂറ്റമ്പത് ഗ്രാമിന്റെ സോപ്പാണ് നമ്മൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതിന്റെ ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപയാണ്. നമ്മളിവിടെ ഒമ്പത് രൂപയ്ക്കാണ് ഈ സോപ്പ് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈസിയുടെ ലെമണും ഓറഞ്ച് ഫ്ലേവർ ഉള്ളതൊക്കെ നമ്മളിവിടെ ഒമ്പത് രൂപയ്ക്കാണ് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മൾ അലക്ക് സോപ്പിൽ വരികയാണെങ്കിൽ ഇതൊരു സെറ്റാണ്. ഏഴ് കട്ടയാണ് ഇതിൽ വരുന്നത്. ഇതിൽ വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. കമ്പനി സോപ്പാണ്, പത്മാലയുടെ സോപ്പാണ്. വെറും അമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. ഇത് പാക്കിംഗ് ഇല്ലാത്തത് കൊണ്ടാണ്, പാക്കിംഗ് ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് റേറ്റ് കുറവായിട്ടുള്ളത്. അതുപോലെ തന്നെ ജെറ്റ്, ജെറ്റ് എല്ലാവർക്കും അറിയാമല്ലോ. അത് നമ്മളിവിടെ ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അമ്പത് രൂപയ്ക്ക് എടുക്കുമ്പോൾ ആറ് സോപ്പാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഓക്കെ വാഷ്, അത് പത്മാലയുടെയാണ്. അത് നമ്മളിവിടെ ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അമ്പത് രൂപയ്ക്ക് ആറ് സോപ്പാണുള്ളത്. ഇരുന്നൂറ് ഗ്രാം അടങ്ങിയ സോപ്പാണിത്. നമ്മൾ അമ്പത് രൂപയ്ക്ക് എടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഈ ഓക്കെ വാഷിന്റെ സോപ്പോ ജെറ്റ് സോപ്പോ പാത്രം കഴുകുന്ന സോപ്പോ എങ്ങനെ എടുത്താലും ആറെണ്ണം അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുക. ഇതും ആ വഴിയാണ് വരുന്നത്. ഖാദിയും തിരിച്ചിത് വെള്ളക്കട്ട വേണമെന്നുള്ളവർക്ക് അങ്ങനെ അങ്ങനെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഓയിൽ സോപ്പാണ്, കട്ട സോപ്പ്. ഇത് ഒരു കിലോ സോപ്പാണ്. അത് പല കളറിലാണ് ഉള്ളത്. ഇത് നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന്റെ കൂടി കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉള്ളതാണ്, വെള്ളം മാത്രം ഉള്ളതാണ് ഇത്. ഇത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് അലിയില്ല, കൈ അലർജിയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല സോപ്പാണ്. പെട്ടെന്ന് ഈ മഴ സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സോപ്പാണെന്ന് വെച്ചാൽ പെട്ടെന്ന് അലിഞ്ഞു പോവുകയൊന്നും ചെയ്യാറില്ല. അങ്ങനെ പല വിധത്തിലുള്ള സോപ്പുകൾ ഇവിടെയുണ്ട്. അരസൻ സോപ്പ് ഇരുപത്തി മൂന്ന് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുപത്താറ് രൂപയുടെ സോപ്പാണ്. ഉജാല ക്യൂട്ടി എക്സ്, ഉജാല മുപ്പത് രൂപ, ഉജാല പത്ത് രൂപ, സർഫ് എക്സൽ, ഡോക്ടർ വാഷ് എല്ലാം വിലക്കുറവിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പിന്നീട് ഇത് ഗോൾഡ് സോപ്പാണ്, ബാർ സോപ്പ്. ഇത് നൂറ്റി പതിനഞ്ചാണ് എം ആർ പി. നമ്മളിവിടെ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എസ് എൽ ഗോൾഡ്, ആ സോപ്പ് നമ്മളിവിടെ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിന്റെ എം ആർ പി എന്ന് പറയുന്നത് നൂറ്റി അഞ്ചാണ്. ഒരു കിലോ സോപ്പാണ്. അതേപോലെ സൂര്യ, ഇത് അറുന്നൂറ് ഗ്രാമിന്റെ സോപ്പ് നമ്മൾ അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഒരു കിലോ സോപ്പും ഉണ്ട്. അങ്ങനെ നല്ല വിലക്കുറവിലുള്ള ഐറ്റം സോപ്പ് ഐറ്റംസാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതിന്റെ അറുപത്തൊന്ന് രൂപയാണ് എം ആർ പി വരുന്നത്. നമ്മൾ അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശബരി സോപ്പ്, അതെല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കുമല്ലോ. അത് അമ്പത് രൂപയാണ് എം ആർ പി. നമ്മളിവിടെ നാൽപ്പത്തേഴ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ഇതാണ് നമ്മുടെ ഇവിടുത്തെ സോപ്പ് ഐറ്റംസ്. ഇനിയും കുറേ ഐറ്റംസ് ഉണ്ട്. സ്റ്റോക്ക് കുറച്ച് തീർന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് എല്ലാവർക്കും എല്ലാവർക്കും വന്ന് അമ്പത് രൂപയ്ക്ക് ഇഷ്ടം പോലെ സോപ്പ് വാങ്ങി പോവാട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥാപനം എരിമൂരാണ്, ധനം സോപ്പ് കട. കൂടാതെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. പുതിയ പുതിയ ഐറ്റംസ് ഇടുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തതായിരിക്കും. ബൈ.